കുറുപ്പേട്ട മില്ലെന്താ അടച്ചിട്ടിരിക്കുന്നേ? എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ഗോതമ്പ് പൊടിച്ചിട്ടുണ്ടായിരുന്നു.
അടച്ചെന്നോ? ആര് പറഞ്ഞു അടച്ചെന്ന്? ചെറുക്കൻ അവിടെ ഉണ്ടല്ലോ.
ആ, എന്നാലൊന്ന് വന്നു നോക്ക്. ഊൺ സമയം ലഞ്ച് ബ്രേക്ക് എന്നൊരു ബോർഡും തൂക്കിയിട്ടുണ്ട്.
തനിക്ക് സ്ഥലം മാറിപ്പോയതായിരിക്കും. ഞങ്ങളുടെ ശ്രീകൃഷ്ണ ഫ്ലോർ മില്ലിന് ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല. കറണ്ട് കട്ടില്ലായിരുന്നെങ്കിൽ രാത്രിയും കൂടെ ഞാൻ പൊടിച്ചെന്നെ, അറിയാമോ?
ആ, എന്നാലൊന്ന് വന്നു നോക്ക്.
ആ വാ. ഏയ്, ഇതെന്തൊരു മറിമായം! ഈ കൊച്ചു കഴിവറവൻ എവിടെ പോയി? എടാ ശ്രീകൃഷ്ണ,
അയ്യോ ലീലയോ, എന്താ ഇത്?
ഇതിനാണോടാ ഈ നട്ടുച്ചയ്ക്ക് മില്ലടച്ചിട്ടത്? എടാ, നിന്നെ ശ്രീകൃഷ്ണ എന്ന് പേരിട്ട് എന്നെ വേണം ചവിട്ടാൻ. നിന്നെ ഞാൻ ഈ ഗോതമ്പിന്റെ കൂടെ ഇട്ട് പൊടിച്ച് പട്ടിക്കിട്ട് കൊടുക്കൂടാ. ഇരുന്ന് മുഷിഞ്ഞല്ലേ, ഇപ്പൊ വരും. ഇദ്ദേഹമാണ് പെൺകുട്ടിയുടെ അച്ഛൻ കൈമൾ.
നമസ്കാരം.
ഇത് അമ്മ ഗൗരിയമ്മ. ഇത് ഏക സഹോദരൻ പ്രഭാകരൻ, പോലീസാ. ഇത് നളിനൻ. ഇവിടെയൊക്കെ കണ്ടു കാണും. നളിനനും പ്രഭാകരനും കൂടപ്പിറപ്പുകളെ പോലെ. ഇത് എന്റെ ഭാര്യ ദാക്ഷായിണി. ദാക്ഷായിണി അമ്മ.
എന്റെ ചെക്കൻ ചെയ്തത് തെറ്റ് തന്നെ. കന്യകയായ ഒരു പെണ്ണിനെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പണം ദാക്ഷാണിയമ്മയ്ക്ക് പ്രശ്നമല്ല. ഞാൻ തറവാട്ടുകാരിയാ. എനിക്ക് പ്രശ്നം ജാതിയും തറവാട്ട് മഹിമയുമാണ്.
ഞാനും തറവാട്ടുകാരൻ തന്നെയാ. ഒന്നാം തരം നായർ, പാട്ടത്തിൽ കൈമൾ.
പക്ഷെ നിങ്ങളുടെ ഭാര്യ ജാതിയിൽ സമമല്ലെന്നാണല്ലോ കേൾവി.
നിങ്ങളാരാ?
ഇരിക്കേ
രജിസ്റ്റർ ഓഫീസറാ? ഞങ്ങളുടെ ജാതി മതം അന്വേഷിക്കാൻ? 10-35 വർഷം അതെല്ലാം അറിഞ്ഞു തന്നെയാ ഞാൻ ഈ മനുഷ്യന്റെ കൂടെ താമസിച്ചത്. നിങ്ങളുടെ മോൻ എന്റെ മോടെ പുറകെ നടന്നതും വിളിച്ച് മില്ലിനകത്ത് കയറ്റിയതും അവളുടെ ജാതി മതം ചോദിച്ചിട്ടാണെന്ന് മോനോടും ചോദിച്ചേ.
അതെ അമ്മേ, ഞാനാ.
പുരുഷ സ്ത്രീയുടെ പുറകെയല്ല, സ്ത്രീ പുരുഷന്റെ പുറകെയാ പോകേണ്ടത്.
ഞാൻ എന്റെ അച്ഛനെ കണ്ടല്ലേ പഠിക്കേണ്ടത്.
അത് നിന്റെ അമ്മയുടെ തറവാട്ട് മഹിമ ഉണ്ടാ.
തറവാട്ട് മഹിമ ഉണ്ടെന്ന് നാഴിക്ക് 40 വട്ടം പറഞ്ഞാ പോരാ, മറ്റുള്ളവർ കൂടെ ബോധ്യപ്പെടണം.
എന്താ ബോധ്യപ്പെടുത്താൻ?
ദാക്ഷാണിയമ്മേ, കൂടുതൽ എന്തിനാ സംസാരിക്കണേ? നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാ അത് പറ.
സമ്മതാന്ന് പറയമ്മേ, എനിക്ക് ലീലയെ ജീവന് തുല്യ ഇഷ്ടാ.
ദാശാനമ്മേ, ഇവരെ തറവാട്ട് മമ്മിക്ക് ഒരു കുറവുമില്ല, ഇനിയൊട്ട് കുറയൂല്ല. നിങ്ങൾ ഇതങ്ങ് സമ്മതിക്കണം. സ്വന്തം കാര്യത്തിൽ ഇത്രയ്ക്കൊന്നും ആലോചിച്ച് കാണില്ലല്ലോ. ഉണ്ടെങ്കിൽ ഈ കുരുപ്പിനെ നിങ്ങൾ കെട്ടുമായിരുന്നോ?
കുരുപ്പല്ല, കുറുപ്പ്.
ശരി, എനിക്ക് എന്റെ ചെക്കന്റെ ജീവിതമാ വലുത്. അവൻ ഇത് തന്നെ ഇഷ്ടമെങ്കിൽ അത് തന്നെ നടക്കട്ടെ. പിന്നെ ഒരു കാര്യം, വിവാഹത്തിന്റെ എല്ലാ ചെലവും ഞാൻ വഹിക്കും.
ഉർവശി ശാപ ഉപകാരം.
ആ കാര്യത്തിൽ ദാക്ഷാണിയമ്മ വാശി പിടിക്കരുത്. കല്യാണ ചെലവൊക്കെ ഞാൻ നടത്തും.
അത് ഞാൻ സമ്മതിക്കില്ല.
ഞാനും സമ്മതിക്കില്ല.
കൈമൾക്ക് അങ്ങനെ താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ അങ്ങോട്ട് നടന്നോട്ടെ.
ആ, അതാ നല്ലത്.
അച്ഛൻ എന്തായി പറയുന്നത്? ദാക്ഷായണിയമ്മയ്ക്ക് ഒറ്റ മകനല്ലേ ഉള്ളൂ. അവരുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
അതെ, സമ്മതിക്കുന്നേ.
അച്ഛൻ സമ്മതിക്ക്.
ഇല്ല,
സമ്മതിച്ചു. സന്തോഷമായല്ലോ.
ആ,
സാറേ, തൊഴി കൊണ്ട് അടിവേരെല്ലാം കലങ്ങി. ഒന്ന് മൂത്രമൊഴിക്കണം. ചെല്ലേ.
സബ് ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുവന്നതിനിടയിൽ ആ വാസു കടന്നുകളഞ്ഞത്രേ.
അയ്യോ,
ആ, നമ്മളെ കയ്യിൽ നിന്നല്ലല്ലോ സാർ ചാടിപ്പോയത്, പിന്നെ നമുക്കെന്താ പ്രശ്നം?
പ്രശ്നമുണ്ട് പ്രഭാകരന്, ഓൻ സൂക്ഷിക്കണം. ഇത്തവണ അവൻ ചാടി രണ്ടും കൽപ്പിച്ചെന്നെയാ.
ആ, വാസുവിന് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴേ അവൻ പറഞ്ഞിരുന്നു പ്രഭാകരനെ വെച്ചേക്കൂലെന്ന്.
എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാ വിവരം പറഞ്ഞില്ല?
പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ അവൻ ചാടിപ്പോകുന്നു.
പ്രഭാകരൻ, നമ്മുടെ റെസ്പോൺസിബിലിറ്റി തീർന്നിട്ടില്ല. നിങ്ങൾ ഒന്നുകൂടി ശ്രമിക്കണം.
ഇത് കൊലച്ചോറ് തന്നെയാണ്.
എല്ലാം വിധിയാണ് മോനെ.
നീ എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്?
കഴിഞ്ഞ 15-ാം തീയതി.
നീ എൻ്റെ കൂടെ വാ, എനിക്കൊരു കണക്ക് തീർക്കാനുണ്ട്.
ഇന്നോ?
ഇപ്പോ തന്നെ.
എന്താ?
ആ വാസു വരുന്നുണ്ട്. ഒന്നി പഠിച്ച മൂന്നെണ്ണ ഇപ്രാവശ്യം എന്നെ തട്ടി തന്നെ. അയ്യോ,
വാടാ ഇവിടെ.
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, അവരെ കേട്ടല്ലേ? ഓഹോ, കേറ്റി.
സാധാരണ പോലീസുകാർ കള്ളന്മാരെ ഓടിക്കാറാ മതി, ഇത് നേരെ മറിച്ചാണല്ലേ.
ഓട്ടോ എവിടെ പോണം? ആ ബസ്സിന്റെ പുറകെ.
സ്ഥലം പറയടൂ, പുറകെ മുമ്പേ പോവാൻ വേറെ ആളെ അന്വേഷിച്ചു. അയ്യോ, വണ്ടി നിർത്തേ.
എന്നെ തൊട്ടാ ഞാൻ ഇതുകൊണ്ട് തലക്കടിക്കും.
ഞാനെന്തിനാ ഇയാളെ തൊടുന്നത്?
ഒരു കുറ്റം ചെയ്യാത്ത എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വന്നതാണല്ലേ? ചുണയുണ്ടെങ്കിൽ ആ ദ്രോഹിയെ പോയി പിടിക്കേ.
ആരുടെ കാര്യമാണ് നീ പറയുന്നത്?
ബേബിച്ച മുതലാളിയുടെ കാര്യം.
എന്റെ കൊച്ചെ, ഞാൻ നിന്നെ പിടിക്കാനൊന്നും വന്നതല്ല, ഇവിടെ ഒളിച്ചിരിക്കാൻ കയറിയതാ.
കള്ളം. നിങ്ങൾ പോലീസല്ലേ? പോലീസ് എന്തിനാ ഒളിച്ചിരിക്കുന്നത്?
പോലീസുകാരനും മനുഷ്യനാ, അവനും ജീവനിൽ കൊതിയുണ്ട്. ഗതി കെട്ടാൽ അവനും ഓടും, ഒളിക്കും. ഒരു കള്ളനും ഒരു ഭീമനും കൂടെ എന്റെ പിറകെ വരുന്നുണ്ട് എന്നെ കൊല്ലാൻ.
അവൻ ഈ ഭാഗത്ത് എവിടെയെങ്കിലും കാണും. ഇന്ന് നമ്മൾ അവന്റെ കാല് തല്ലി ഓടിച്ചില്ലെങ്കിൽ നാളെ അവനൊരു പടയുമായി വന്ന് നമ്മുടെ കഥ കഴിക്കും. ഞാൻ ഇതിലേ പോയി നോക്കാം. ആ.
ഇത് പട്ടി ചന്തയ്ക്ക് പോയതുപോലെയായി. ഇനി അങ്ങോട്ടാ പോവാ?
ബസ് കയറി കണ്ടെന്നല്ലേ നളിനം പറഞ്ഞ്. വാസുവിന്റെ കൂടെ ആ കൊല്ലം നാണുണ്ട്. മിക്കവാറും പ്രഭാകരൻ മയ്യത്തെ നമുക്ക് കിട്ടുള്ളൂ.
നിന്റെ തിരുവായ കൊണ്ടൊന്നും മൊഴിയാതെ.
തിരുവാതിര.
തിരുവാതിരല്ലേ സംക്രാന്തി, ഒന്നും ഉണ്ടായിരിക്കടോ.
സാറ് ശരിക്കും പോലീസ് തന്നെയാണോ?
അതെ, പ്രഭാകരൻ എന്നാണ് എന്റെ പേര്. ഇയാളുടെ പേരെന്താ?
ഇന്ദു.
എന്തിനാ ഇവിടെ വന്നത്?
ബേബിച്ച മുതലാളിയുടെ ആളുകളെ പേടിച്ച്.
ബേബിച്ച മുതലാളിയോ? വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, പിന്നെ ചിറ്റപ്പൻ.
ചിറ്റപ്പനോ?
അതെ, രണ്ടാനച്ഛൻ.
ഓഹോ, അപ്പൊ അമ്മ പെശകല്ലേ?
അയ്യോ അല്ല, എന്റെ അമ്മ ഗതിയില്ലാതെ വന്നപ്പോ അങ്ങനെ അങ്ങ് ആയിപ്പോയതാ.
ഇന്ദുവിന് കൂടപ്പറപ്പുകൾ ആരുമില്ലേ?
ഒരു ചേട്ടനുണ്ട്. 12-ാം വയസ്സിൽ കറിക്കത്തി കൊണ്ട് ചിറ്റപ്പനെ വെട്ടി ഓടിപ്പോയതാ. പിന്നെ സർവത്ര പിഴയായി, ചത്തുപോയതിന് സമം.
ചേട്ടന്റെ കാര്യം ഓർത്താണോ കരയുന്നത്?
ആങ്ങളെ ചൊവ്വായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ ഗതി വരുമായിരുന്നു. സാറ് പോലീസല്ലേ, എന്നെ രക്ഷിക്കാമോ?
ഞാനോ? ഞാനെങ്ങനെ രക്ഷിക്കാനാ?
എനിക്കെന്റെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല. ചിറ്റപ്പൻ അമ്മയെ അടിച്ച് ചതച്ചിട്ട് അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. ഒറ്റയ്ക്ക് നടന്ന ആ ബേബിച്ചിന്റെ ആൾക്കാരെന്നെ പിടിച്ചോണ്ട് പോവും.
എന്തിന്? നീ അയാളോട് എന്ത് തെറ്റ് ചെയ്തു?
തെറ്റ് ചെയ്യാൻ സമ്മതിക്കാത്തോണ്ടാ അയാൾക്ക് എന്നോട് ദേഷ്യം.
നടന്ന എന്താണെന്ന് വെച്ചാ നീ തുറന്നു പറ. എന്ത് ചെയ്യണമെന്ന് നമുക്ക് പിന്നീട് ആലോചിക്കാം.
ആ കാലമാടം വന്നു.
എനിക്ക് പേടിയാ, ഞാൻ പോണില്ല.
ആഹാ, നീ ഇതുവരെ ഒരുങ്ങില്ലേടി? പോയി സാരി എടുത്തു കൊടുക്ക്.
അവൾക്ക് അവിടെ വരാൻ ഇഷ്ടമല്ല. ആ ബേബിച്ചിന്റെ സ്വഭാവം ചീത്തയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇത്രയും കാലം നിന്നെ നിന്റെ മകളെ തീറ്റിപ്പോറ്റി എന്നെ നിനക്ക് വിശ്വാസമില്ല. നന്ദി കെട്ട വർഗം. എടി, ഞാൻ എത്ര കാല് പിടിച്ചിട്ടാണെന്ന് അറിയാവോ അയാൾ ചോറ് തരാൻ സംഭവിച്ചത്? ചൂലേ, മാസം 1000 രൂപ. എടി, പോയി സാരി കൊടുക്ക്. എന്റെ തനി സ്വരൂപം കാണണ്ട എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡി ആയിക്കോ. ഞാൻ കാറിലിരിക്കും. 5 മിനിറ്റിനുള്ളിൽ വന്നേക്കണം.
മോളെ, എതിർത്ത് നിൽക്കാനുള്ള ശേഷി നമുക്കില്ല. ഈ ദ്രോഹി എന്റെ മുമ്പിൽ വെച്ച് നിന്നെ നശിപ്പിക്കാനും മടിക്കില്ല. എന്റെ മക്കളൊന്നു പോയി നോക്ക്. നീ സൂക്ഷിച്ചു നിന്നാ മതി.
ഇവളാണോടാ നിന്റെ കീപ്പിന്റെ മോള്?
അന്നേ തള്ള എന്റെ കയ്യിൽ കിട്ടുമ്പോ ഈ പെണ്ണിന് 1.5 വയസ്സാ പ്രായം.
നീ ടൈപ്പ് പഠിച്ചിട്ടുണ്ടല്ലേ?
ലോവർ ജയിച്ചു.
തൽക്കാലം അത് മതി. ഹയറിന് ഞാൻ പഠിപ്പിക്കാം.
ആദ്യം ഇവിടെ തന്നെ തുടങ്ങണം എന്നുള്ളത് എന്റെ വലിയ മോഹമായിരുന്നു.
എന്നാ നീ അപ്പുറത്തേക്ക് ചെല്ല്, ഞാൻ വിളിക്കുമ്പോ വന്നാ മതി. ഇവളോട് ഞാൻ സൗകര്യമായിട്ട് കുറച്ച് സംസാരിക്കട്ടെ. പിടിക്കടാ അവളെ.
ഇനി ഞാൻ എവിടെ പോവും? വീട്ടിലെ സ്ഥിതി ഓർക്കാൻ കൂടി വയ്യ. അമ്മയെ അയാൾ കൊന്നു കാണുമോന്ന പേടി. പറയൂ, എന്നെ രക്ഷിക്കാമോ? ഞാൻ സാറിന്റെ കൂടെ വരട്ടെ?
എന്ത് വിചാരിച്ചാ നീ എന്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? എനിക്കെന്നും ഓടാനേ സമയമുള്ളൂ. ഇപ്പൊ കള്ളന്മാരോടിക്കുന്നു, അല്ലാത്തപ്പോ ബന്ധുക്കളും.
ഞാൻ ഒളിച്ചിരുന്നിടത്ത് എന്തിനാ വന്ന് കയറിയത്? എന്നെ രക്ഷിക്കാൻ ദൈവം അയച്ചതാ.
രക്ഷിക്കാനോ? ഞാനോ? എന്റെ കൂടെ വന്നാൽ നിനക്ക് ദുഃഖം മാത്രമേ കിട്ടൂ.
ഞാൻ കാണാത്ത ദുഃഖമോ?
ഈ നനഞ്ഞത് കൊടുത്തോണ്ട് ഇങ്ങനെ നിന്നാ തണുത്ത് വിറങ്ങലിച്ച് ചത്തുപോകും.
അയ്യോ എന്റെ സാരി, അയ്യോ എന്റെ സാരി കത്തിപ്പോയി.
ഇതിട്ടോളൂ, മടിക്കണ്ട, മറ്റൊരു മാർഗവും ഇല്ല.